നിങ്ങളുടെ കുട്ടിക്ക് ആദ്യത്തെ ആർത്തവം വരാറായി എന്ന് സൂചിപ്പിക്കുന്ന കുറച്ച് തുടക്കത്തിലെ കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. പ്രധാനമായിട്ടും അവരുടെ കക്ഷത്തിൽ അതുപോലെ തന്നെ രഹസ്യഭാഗങ്ങളിലൊക്കെ രോമവളർച്ച തുടങ്ങും. ഇതുകൂടാതെ ബ്രസ്റ്റ് ചെറുതായിട്ടിങ്ങനെ വളർന്നു തുടങ്ങും. ചെറിയ ബ്രസ്റ്റ് ബഡ് എന്ന് പറയും. ഇത് ശരിക്ക് മെൻസസ് ആകുന്നതിന് ഒരു ഒന്ന് രണ്ട് വർഷം മുൻപ് തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ അവർ പെട്ടെന്നൊന്ന് വലുതായ പോലെ നമുക്ക് തന്നെ തോന്നും. അത് ഫിസിക്കലി മാത്രമല്ല, മെൻ്റലി ആണെങ്കിൽ പോലും അവർ കുറച്ചുകൂടെ ഒന്ന് അവരുടെ സ്വഭാവത്തിലൊക്കെ കുറച്ച് മാറ്റം വരും. അതുപോലെ അവരിടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്കിരിക്കാൻ കുറച്ചുകൂടെ സ്വകാര്യത അവരാഗ്രഹിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഏകദേശം ഒരു ആറ് മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ വെജൈനയിൽ നിന്ന് ചെറിയ രീതിയിലുള്ള സെക്രീഷൻസ് ഉണ്ടായി തുടങ്ങും. ഇനി അവരുടെ സ്കിന്നിലാണെങ്കിലും കുറച്ച് ചേഞ്ചസ് കാണാം. ഇടയ്ക്കിടയ്ക്ക് മുഖക്കുരുവൊക്കെ വരാൻ തുടങ്ങും. കുറച്ചുകൂടെ സ്കിൻ ഓയിലി ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള സിംറ്റംസ് നിങ്ങളുടെ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ മെൻസസ് വരും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.